ശബരിമല സ്വർണ്ണക്കൊള്ള പരാമർശിച്ച് പ്രധാനമന്ത്രി. അയ്യപ്പന്റെ സ്വർണം കട്ടവരെ ജയിലിലടയ്ക്കും. കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കാത്ത ഇടത് സർക്കാരിനെ കേരളം തൂത്തെറിയും.
മാറാത്തതിനി മാറും. जो अब तक नहीं बदला वो अब बदलेगा। तिरुवनंतपुरम पूरे देश के लिए एक मॉडल सिटी बनेगा।
തിരുവനന്തപുരത്ത് ബി ജെ പി വിജയം മാറ്റത്തിന്റെ തുടക്കമെന്നും പ്രധാനമന്ത്രി. തലസ്ഥാനത്തെ ആവേശത്തിലാക്കി റോഡ് ഷോ.
ദക്ഷിണേന്ത്യയിലുടനീളമുള്ള കണക്ടിവിറ്റി ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന മൂന്ന് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഉൾപ്പെടെ നാല് ട്രെയിൻ സർവീസുകളാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇപ്പോൾ ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്.
മൂന്ന് അമൃത് ഭാരത് ട്രെയിൻ ഉൾപ്പെടെ നാല് ട്രെയിനുകളുടെ ഫ്ളാഗ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് പ്രധാനമന്ത്രി. തിരുവനന്തപുരത്തെ സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കും. കേന്ദ്രം കേരളത്തിലെ ജനങ്ങൾക്കൊപ്പമെന്നും പ്രധാനമന്ത്രി. കേരളത്തിന്റെ കൂടുതൽ ആവശ്യങ്ങൾ കേന്ദ്രം പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് മുഖ്യമന്ത്രി. അടൂർ പ്രകാശിന് കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള കൂടുതൽ ചിത്രങ്ങൾ. ബംഗളൂരുവിൽ കൂടിക്കാഴ്ച നടത്തിയതും പോറ്റിയിൽ നിന്ന് സമ്മാനം വാങ്ങുന്നതും ചിത്രങ്ങളിൽ. കവറിൽ ഈന്തപ്പഴമെന്ന അടൂർ പ്രകാശ്. ചിത്രങ്ങൾ പുറത്തു വന്നതിനു പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകരെ സംശയിച്ച് യു ഡി എഫ് കൺവീനർ. നോവായി നേപ്പാൾ യുവതി ദുർഗ കാമി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ യുവതി മരിച്ചു. ആരോഗ്യനില വഷളായത് ഇന്നലെ വൈകിട്ട്. സാധ്യമായതെല്ലാം ചെയ്തെന്ന് ആരോഗ്യമന്ത്രി.